ഓം സദ്ഗുരുഭ്യോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സദ്ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വത്യൈ നമ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. പ്രിയപ്പെട്ടവരെ, ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ അവലോകനം ചെയ്തതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ബ്രഹ്മചര്യം ദീക്ഷിച്ചീശ്വരോപാസനം ധർമ്മേണ ചെയ്തു പുരുഷാർത്ഥവും മുതാ സാധിച്ചുകൊണ്ടാൻ കവിയും വിരക്തനായ യാദവ് ഭഗവതുപാസനാശീലനായി കാരണനാകിയ Narayana പദാംബോരുഗം അവ്യയോ ചേർന്നു കൊണ്ടിടിനാൻ. വീരനായുള്ള കാരുഷകന്മാരതിശൂരരാം ബാഹുജ വീരരുലകത്തിൽ കാരുഷരായതോ. കരുഷകരുടെ പുത്രൻ കാരുഷന്മാരായി, കരുഷകരുടെ വംശം. ദൃഷ്ടവംശത്തെ ഭാരതിൽ ധാർഷ്ടരെന്നു ചൊല്ലുണ്ടു ചൊല്ലിയിടുന്നു. മിക്കവാറും ബഹുബ്രാഹ്മണർ പോലവർ. അവരൊക്കെയും സ്വഭാവങ്ങളെ കൊണ്ട് ബ്രാഹ്മണർക്കൊത്തവരായിരുന്നു. ഉൾക്കാമ്പിലമാരറിക നൃഗനുടെ പുത്രൻ സുമതി പുനരവൻ തന്നുടെ പുത്രനായി ഭൂതജ്യോതിർ വസു ജ്യോതിർ വസു പ്രതീകൻ. ഭൂതർജ്യോതിവിന്റെ പുത്രൻ വസു, വസുവിന്റെ പുത്രൻ പ്രതീകൻ. തസ്യ കുമാരകൻ ഓഘവാൻ ഓഘവത്യാഖ്യയും കേൾ. നരിഷ്യന്തനും കേവലം ചിത്രസേനാഖ്യനാം പുത്രനുണ്ടായത തത്ര ദക്ഷാദികളുണ്ടായി അസംഖ്യാന്വയോ. കരൂഷകന്റെ പേര് പറഞ്ഞത് പരമ്പര പറഞ്ഞതിന് ശേഷം പിന്നീട് പറയുന്നത് പിന്നെ പറയുന്നത് നരിഷ്യന്തന്റെയാണ്. അവിടെ ചിത്രസേനനുണ്ടായി എന്ന് പറയുന്നു. ഇതിനു മുന്നേ പറഞ്ഞാണ് അവരുടെയൊക്കെ പേര്. ദക്ഷാദികളുണ്ട് അസംഖ്യാന്വയം. അഗ്നിവേശ്യായനാകിയ ഭൂസുരേന്ദ്രാദ്യന്വയം അവസാനം പറയുന്നു. അങ്ങനെ ആ അഗ്നിവേശന്റെ അതോടുകൂടി നരിഷ്യന്തന്റെ ആ പരമ്പരയും പറഞ്ഞു നിർത്തുകയാണ്. അവസാനമായിട്ട് അഗ്നിവേശനാണ് അവിടെ പുത്രനായിട്ട് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അടുത്തതിലേക്ക് കിടക്കുകയാണ്. ദിഷ്ടന് നന്ദനൻ നാഭാഗൻ എത്രയും ഇഷ്ടൻ അവന് ബലന്തനൻ ഇഷ്ടനവനു ബലന്തനൻ, ഉപലന്തനൻ എന്ന് നമ്മൾ വായിക്കുമെങ്കിലും ഇഷ്ടനവനോ ബലന്തനൻ വത്സൻ നന്ദനൻ വത്സൻ അവന് സുതൻ തതപ്രാംശുവം തൽസുതനാകും പ്രമദേ കനിത്രനോ. പ്രമദ അതാണ് പറയുന്നത്. പ്രമതി എന്നാണ് പേര്. പ്രമദേ ആ പ്രമതിക്ക് എന്നതുകൊണ്ട് തേ ചേർത്തിരിക്കുന്നത് പ്രമദേ ആ പ്രമതിക്ക് എന്നതുകൊണ്ട് ചേർത്തിരിക്കുകയാണ്. കനിത്രനോ തൽസുതൻ ചാക്ഷുഷൻ പിന്നെ വിവിംശതി തൽസുതൻ രംഭൻ കനിനേത്രനും ക്രമാൽ തൽസുതൻ തൽസുതനല്ലോ കരന്ധവൻ തൽസുതനായതു വീക്ഷിത്തുപോലുടൻ തൽസുതനല്ലോ മരുത്തൻ അവൻ സുതൻ എത്രയും ഏറ്റം പ്രസിദ്ധൻ ദമൻ അധ തൽസുതൻ രാജ്യപ്രവർത്തനനായത് തൽസുതനല്ലോ സുധൃതിയാകുന്നവൻ തൽസുതൻ പോൽ നരൻ കേവലൻ ബിന്ദുമാൻ തൽസുതൻ വേഗവാനങ്ങ് അവൻ തൽസുതൻ ബിന്ദു അവനു തൃണബിന്ദു നന്ദന ബിന്ദുമാൻ തന്നെ നാലാമനാമവൻ. അങ്ങനെ ആ വംശം പറഞ്ഞു വരുമ്പോഴ് വേഗവാൻ, ബന്ധു, തൃണബിന്ദു, ബന്ധുമാൻ, ബന്ധുമാന്റെ പുത്രൻ വേഗവാൻ, വേഗവാന്റെ പുത്രൻ ബന്ധു, ബന്ധുവിന്റെ പുത്രൻ തൃണബിന്ദു, ഇങ്ങനെ നാലു പേര്. ആ നാലു പേരിൽ പറഞ്ഞിരിക്കുന്നവര് ആ നാലാമനായിരിക്കുന്ന ബിന്ദുമാൻ മുൻപിൽ അലംബുസ എന്നു പേരായൊരു ശംഭ സമാംഗിയ അപ്സര ശ്രീമണി വന്നു ചേർന്നിടിനാളന്ന് അവൻ തന്നിലങ്ങ് അന്യൂനരാഗം കലർന്നു നരവരൻ തന്നുട നന്ദനായുടവായതു കന്യകയായോരിളിവിള എന്നവൾ. പിന്നെ വിശാലാദി മൂന്ന് സുതന്മാരും ഉന്നതനാം അവനുണ്ടായത് അഞ്ചസ. ബിന്ദുമാന്മാരിലെ നാലാമനായ തൃണബിന്ദു, ഉത്കൃഷ്ട ഗുണങ്ങളുടെ ഇരിപ്പിടമാകിയ ആ തൃണബിന്ദു അപ്സരസുകളിൽ പ്രധാനിയായ അലംബുസ എന്ന അപ്സരസിനെ വിവാഹം കഴിച്ചു. അവിടെ ആ തൃണബിന്ദുവിന് അലംബുസയില് വിശാലൻ, ശൂന്യബിന്ദു, ധൂമ്രകേതു എന്ന മൂന്ന് പുത്രന്മാരുണ്ടായി. ഒരു പുത്രിയുണ്ടായി. ആ പുത്രിയുടെ പേരാണ് ഇളിബിള എന്ന പുത്രി. അങ്ങനെ നാല് സന്തതികള് അവർക്ക് ജനിച്ചു. പിന്നെ ഉന്നതനാമവനുണ്ടായത് അഞ്ചസ.
എന്നതിൽ വിശ്രവസിനങ്ങ് ഇളവിള തന്നിൽ നിന്നുളനായാൻ ധനേശനോ. അങ്ങനെ ആ തൃണവിന്ദന്റെ പുത്രിയായ ഇളിവിളയെ പുലസ്ത്യ മഹർഷിയുടെ പുത്രനായ വിശ്രവസ് വിവാഹം കഴിച്ചു. വിശ്രവസിന് ഇളിവിളയിൽ കുബേരൻ എന്ന ഒരു പുത്രൻ ഉണ്ടായി. ആ കുബേരൻ വിശ്രവസിൽ നിന്ന് അന്തർധാന വിദ്യയും മറ്റും പഠിച്ച സമർത്ഥനായ ഒരു പുത്രനായിരുന്നു കുബേരൻ. ധനപതി എന്ന് പറയും. പിന്നെ തൃണബിന്ദുവിന്റെ പുത്രൻ വിശാലൻ നിർമ്മിച്ച പുരം, അതിനാണ് വൈശാലിപുരം, വൈശാലി എന്ന് പറയുന്നത്. വിശ്രവസിനങ്ങിൽ ഇവള തന്നിൽ നിന്നുള്ളനായ ധനേശനും പിന്നെ വിശാലജൻ പോൽ ഹേമചന്ദ്രനും. വിശാലജൻ, വിശാലന് ജനിച്ചവൻ. ആ മൂന്ന് പുത്രന്മാരും ഒരു പെൺകുട്ടിയും ഉണ്ടായി. അത് മൂത്ത പുത്രൻ വിശാലൻ. ആ വിശാലജൻ ഉണ്ടായ പുത്രനാണ് ഹേമചന്ദ്രൻ എന്ന് പറയും. ഹേമചന്ദ്രന്റെ മകൻ ധൂമ്രാക്ഷൻ, ധൂമ്രാക്ഷകന്റെ പുത്രൻ സംയമൻ, സംയമന്റെ പുത്രൻ സഹദേവൻ, സഹദേവന്റെ പുത്രൻ കൃഷ്വാശ്വൻ, കൃഷ്വാശ്വന്റെ പുത്രൻ സോമദത്തൻ എന്ന ആ സന്തതി പരമ്പരയാണ് അവിടെ പ്രതിപാദിക്കുന്നത്.